ശരിക്കും പറഞ്ഞാൽ കേരളത്തിലിരിക്കുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ സൂമിലൂടെയൊക്കെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ യു എസിലൊക്കെ ഉള്ള സ്റ്റുഡൻസിന് ട്യൂഷൻ എടുത്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം.
ഉം. ഉം. ഉം.
കാരണം അവിടുത്തെ ആൾക്കാർക്ക് ഇവിടെ നിന്ന് സൂമിൽ ട്യൂഷൻ എടുത്ത് കൊടുക്കുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ അവിടെ ട്യൂഷൻ കൊടുക്കണേക്കാളും ഫീസ് കുറച്ച് കൊടുത്താൽ മതി.
ഉം. ഉം.
എന്നാൽ ഇവിടുത്തെ ടീച്ചർക്ക് ഇവിടെ ട്യൂഷൻ എടുക്കുമ്പോൾ കിട്ടണേക്കാളും കൂടുതൽ ഫീസ് ചാർജ് ചെയ്യാനും പറ്റും.
മറ്റൊരു പോഡ്കാസ്റ്റിംഗ് എപ്പിസോഡിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ആ, നിഖിൽ ഭായ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എല്ലാ ആളുകൾക്കും ജോലിയുടെ കൂടെ ഒരു എക്സ്ട്രാ വരുമാനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടല്ലോ അല്ലേ?
ആ
അപ്പോൾ അവർക്ക് ഉപകാരപ്രദമാകണം ഇന്നത്തെ എപ്പിസോഡ്. അപ്പോൾ ഒരു ഒരു വ്യക്തി സ്വന്തമായിട്ട് ഒരു ജോലി എന്നതിനേക്കാൾ ഉപരി എങ്ങനെ ഒരു എക്സ്ട്രാ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും, അത് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാകാം, അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാകാം, എന്തുമാകട്ടെ, അവർക്ക് അങ്ങനത്തെ ഒരു ഇൻകം ജനറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണൊരു സോഴ്സ്, സൊല്യൂഷൻ?
ഓക്കെ ഓക്കെ ശരിക്കും ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം ഉള്ളത് നല്ലതാണ്.
ആ ആ
പക്ഷേ ഇതെല്ലാം ചെയ്യുന്ന ടൈമിൽ ഒരു കാര്യമുണ്ട്, ഉള്ള ജോലി പോകരുത്.
ആ പോകരുത്.
ആ കാരണം പലപ്പോഴും പല ആൾക്കാരുടെയും ഒരു വിഷയം പറഞ്ഞാൽ മറ്റുള്ള ജോലിയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഉള്ള ജോലിയിലുള്ള താല്പര്യം കുറയും, പ്രൊഡക്ടിവിറ്റി കുറയും.
ആ ആ ആ
അങ്ങനെ ഉള്ള ജോലിയിൽ നോൺ പെർഫോമേഴ്സായിട്ട് ചിലപ്പോൾ അതൊരു വലിയ ബുദ്ധിമുട്ടാകും.
ആ
അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്.
ആ ആ
ഉള്ള ജോലിനെ കോംപ്ലിമെൻറ്റ് ചെയ്യണ രീതിയിലത്തെ എന്തെങ്കിലും വേറെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഒന്ന് രണ്ട് എക്സാമ്പിളുകളായിട്ട് പറയാം. ഇപ്പോൾ എനിക്ക് പണ്ട് ഉണ്ടായിട്ടുള്ള കാര്യം വെച്ചാൽ ഒരു ഒരു ആൾ എൻ്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
ഉം. ഉം.
ആൾ ഒത്തി ഒരു ഒരു പാട്ടൊക്കെ പാടുന്ന ഒരു ടൈപ്പാണ്.
ഉം.
അപ്പോൾ പുള്ളി ഒരു ബാൻഡ് തുടങ്ങി.
ആ ആ ആ
ബാൻഡ് നമ്മുടെ കമ്പനി തന്നെ തുടങ്ങിയത്.
ആ
പിന്നെ ഇവർ കൂട്ടുകാരെ കൂടിയിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ട് ഇവർ ബാൻഡിൽ ബാൻഡ് പാടാറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
ഈ ബാൻഡിൽ സത്യം പറഞ്ഞാൽ ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ഹോബി മാത്രമായിരുന്നു. അവർക്ക് കുറച്ച് പൈസ കിട്ടും, അതിനേക്കാൾ ഉപരി എൻ്റർടൈൻമെൻറ്റാണ് ഇതിലുണ്ടായിരുന്നത്. പക്ഷേ ഇതിലുള്ള ഗുണം എന്ന് വെച്ചാൽ അതിൽ കുറച്ച് പൈസ കിട്ടുന്നതോടൊപ്പം തന്നെ ഇയാൾക്ക് സംഭവിച്ച കാര്യം വെച്ചാൽ ഇയാൾക്കൊരു വലിയൊരു റോളിലേക്ക് പ്രൊമോഷൻ വന്ന ടൈമിൽ ആ റോളിൽ ഒത്തിരി പ്രസൻറ്റേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ടൈപ്പ് ജോലിയായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ ഈ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ആൾക്ക് പ്രസൻറ്റേഷൻ കൊടുക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ?
അതെ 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 അതെ
അപ്പോൾ ശരിക്കും ആൾക്ക് ആ പുറത്ത് പോയിട്ട് ആ ബാൻഡിൻ്റെ പണി ശരിക്കും പറഞ്ഞാൽ ഈ ജോബിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് സംഭവിച്ചു.
ആ ആ ആ ആ
അങ്ങനെ ഈ ജോലിയിൽ പ്രൊമോഷൻ കിട്ടുകയും ചെയ്ത്. എന്നാൽ ആ ടൈമിൽ പുള്ളിക്ക് കുറേ എക്സ്ട്രാ ഇൻകം കിട്ടിയിരുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായി.
വരികയും ചെയ്തു. ആ ഓക്കെ ഓക്കെ.
ഈവൻ അതേമാതിരി ഞാനിപ്പോൾ പല ക്ലയൻസിനെ കണ്ട ടീച്ചേഴ്സൊക്കെ ആയിരിക്കും.
ആ
അപ്പോൾ ഇവർ ട്യൂഷൻ എടുത്ത് കൊടുക്കണത്, ഇപ്പോൾ ട്യൂഷൻ എടുത്ത് കൊടുക്കണേ തന്നെ പല റേഞ്ചിൽ നടത്താം.
ആ ആ
ട്യൂഷൻ ചെറിയ ചെറിയ ട്യൂഷൻ എടുത്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അതിലൂടെ പോക്കറ്റ് മണി ഉണ്ടാക്കണവരുണ്ട്.
ഉം. ഉം.
ഇനി ചില ആൾക്കാർ ഇപ്പോൾ കേരളത്തിൽ ഒത്തിരി ട്യൂഷൻ എടുത്തു കൊടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റികൾ നമുക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ ആ ഇവൻ ഇവൻ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലിരിക്കുന്ന ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ സൂമിലൂടെയൊക്കെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിലോ അല്ലെങ്കിൽ യു എസിലൊക്കെ ഉള്ള സ്റ്റുഡൻസിന് ട്യൂഷൻ എടുത്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം.
ടെക്നോളജി അത്രയ്ക്ക് അഡ്വാൻസ്ഡ് ആണ്, എന്തും ചെയ്യാം. ആ ഉം. ഉം. ഉം.
കാരണം അവിടുത്തെ ആൾക്കാർക്ക് ഇവിടെ നിന്ന് സൂമിൽ ട്യൂഷൻ എടുത്ത് കൊടുക്കുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ അവിടെ ട്യൂഷൻ കൊടുക്കണേക്കാളും ഫീസ് കുറച്ച് കൊടുത്താൽ മതി.
ഉം. ഉം.
എന്നാൽ ഇവിടുത്തെ ടീച്ചർക്ക് ഇവിടെ ട്യൂഷൻ എടുക്കുമ്പോൾ കിട്ടണേക്കാളും കൂടുതൽ ഫീസ് ചാർജ് ചെയ്യാനും പറ്റും. അവർ ഇത് വിൻ വിൻ സിറ്റുവേഷനാണ്.
കിട്ടും കിട്ടും. ആ അതെ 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 അതെ.
പക്ഷേ ഇതൊക്കെ ഒരു ഇങ്ങനെ നോക്കാം.
ഉം.
ഇനി അതല്ല, നമുക്ക് എന്തെങ്കിലും ഹോബി ഉണ്ടെങ്കിൽ ആ ഹോബിനെ ഒന്ന് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശനി ഞായറൊക്കെ മുടക്കമുള്ള I T പ്രൊഫഷണൽസൊക്കെ ഉണ്ടാവും.
ഉം. ഉം, ഉം. ആ.
ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഫ്രീലാൻസൊക്കെ ചെയ്യുക. ഈ ഫ്രീലാൻസ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ജോലിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജോലിയിൽ സ്കില്ല് കൂട്ടുന്ന വിധത്തിൽ എന്തെങ്കിലും ചെയ്യണം.
ആ.
എന്നാൽ നമ്മുടെ പിന്നെ വേറെ കാര്യം, നമ്മുടെ ജോലിയിലത്തെ ചില ആൾക്കാരൊക്കെ ഉണ്ട്, ചില I T ഫാമിലിയൊക്കെ ഇരിക്കുന്ന ടൈമിൽ ഇവർ എന്താ പറയുക, നമ്മുടെ സ്ഥാപനത്തിൻ്റെ കസ്റ്റമർക്ക് വേറെ കോട്ട് കൊടുത്തിട്ട് ബിസിനസ്, അതൊക്കെ അൺഎത്തിക്കലാണ്.
മനസ്സിലായി, മനസ്സിലായി. ഉം. ഉം.
അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
<laughs> അങ്ങനെ ചെയ്യരുത്. ആ, അതെ അതെ.
ഇപ്പോൾ ചെറിയ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇവർക്ക് കസ്റ്റമറെയൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇവർക്ക് തന്നെ പറയും ഞാൻ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ വെബ്സൈറ്റ് കമ്പനികളൊക്കെ ചിലപ്പോൾ എംപ്ലോയീസൊക്കെ അങ്ങനെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ജോലി വരെയും പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഉം, ഉം. പോകാനുള്ള സാധ്യതയുണ്ട്. ആ, ഇതിനെ കോംപ്ലിമെന്റ് ചെയ്യണം ആകണം.
കോംപ്ലിമെൻറ്റ് ചെയ്യണതാണ്, നമ്മുടെ എത്തിക്സ് വിടരുത്.
അതെ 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 അതെ.
ഈവൻ നമുക്ക് അത്യാവശ്യം ഒരു ഒരു സീ സീരിയസ് ആയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അഡീഷണൽ ഹൗസ് ഉണ്ടെങ്കിൽ റെൻറ്റിനെ കൊടുക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം.
ആ. ആ ആ ആ.
ഈവൻ അതേമാതിരി ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ട്രേഡ് ചെയ്യാം, ഇതൊക്കെ.
ഉം. ഉം.
പക്ഷേ ഈ ട്രേഡ് ചെയ്യുമ്പോഴൊക്കെയുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ ജോലി സമയത്ത് നിങ്ങളുടെ സമയം നമ്മുടെ ജോലിയിലുള്ള സമയം കളഞ്ഞിട്ടായിരിക്കരുത് ഇത് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്. ആ.
ഒരിക്കലും ഇതൊരു പാരയാവുന്ന സിറ്റുവേഷനിൽ നമ്മൾ അതിനെ എക്സിറ്റ് ആയിക്കണം.
ആ ആ ആ.
നമ്മുടെ ജോലിയിലത്തെ നമ്മുടെ ഒരു ഒരു ഇമ്പോർട്ടൻസ് കുറയണ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അത് ആവരുത്. കാരണം നമ്മൾ ഒരു മടിയനാണെന്ന് നമ്മുടെ എംപ്ലോയർക്ക് മനസ്സിലായി അല്ലെങ്കിൽ നമ്മുടെ മാനേജർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം എന്തെങ്കിലും ലേ ഓഫ് പോകുമ്പോൾ ജോലി തട്ടേണ്ടത് നമ്മളായിരിക്കും.
ആ. നമ്മുടെ ജോലി പോവും.
അപ്പോൾ ഈ പാർട്ട് ടൈമിന് ജോലി എടുത്തതിൻ്റെ പേരിൽ നമ്മുടെ ഇവിടുത്തെ അറ്റൻഷൻ കുറഞ്ഞതിൻ്റെ പേരിൽ നമ്മൾക്ക് ആ ഗതി വരുന്ന ഒരു സിറ്റുവേഷൻ വരരുത്.
ആ ആ.
ഒരു ജോലിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ തന്നെ ആലോചിക്കുക, എൻ്റെ സ്കിൽ എന്താണ്, എനിക്ക് എന്ത് വാല്യൂ അഡീഷൻ കൊടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം. ഉം.
ഒരു ട്രെയിനർ ആവാം, കൺസൾട്ടൻ്റ് ആവാം, അതേമാതിരി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാം, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യാം.
ഉം. അതെ അതെ.
ഇനി നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇപ്പോൾ വീടൊക്കെ ഉണ്ടെങ്കിൽ അത് റെൻറ്റിന് കൊടുക്കാം.
ഉം.
അങ്ങനെ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏതൊരു നല്ല പ്രൊഫഷണൽ ഇരിക്കുന്ന ആൾക്കാർക്കും ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം ഒന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇൻകം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉം.
പിന്നെ വേണമെങ്കിൽ അവർക്കൊരു സ്കില്ലുണ്ടെങ്കിൽ അതിന് ട്രെയിനറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അവർക്കൊരു കൺസൾട്ടൻ്റായിട്ട് നിന്നിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ അഡീഷണൽ ട്യൂഷൻ അങ്ങനത്തെ വല്ലതും കൊടുക്കാൻ പറ്റും, ഫ്രീലാൻസ് കൊടുക്കാൻ പറ്റും.
ഉം.
ഇങ്ങനെ ഓപ്പർച്യൂണിറ്റികൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയാണ്.
കിടക്കുകയാണ് കിടക്കുകയാണ്. ആ ഓപ്പർച്യൂണിറ്റി അവനവൻ്റെ ഓപ്പർച്യൂണിറ്റി അവനവൻ കണ്ടെത്തണം.
കണ്ടെത്തണം. പ്ലസ് ഉള്ള ജോലിയിൽ യാതൊരു ആത്മാർത്ഥത കുറയ്ക്കാനും പാടില്ല.
ആ.
ഈ പരിപാടിക്ക് നമ്മൾ ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് യാതൊരു വിധത്തിലും നമുക്ക് നാളെ ഈ ജോലി പോകാനുള്ളൊരു സിറ്റുവേഷൻ വരാൻ പാടില്ല. കാരണം അപ്പുറത്ത് ഇതിനേക്കാളും കൂടുതൽ കിട്ടുന്നുള്ള അസംഷൻ വരരുത്.
ഉം. ആ, യെസ്.
നമുക്കിത് ഈ ജോലി കറക്റ്റായിട്ട് പോകുന്നതോടൊപ്പം അടുത്തൊരു ജോലിയുടെ പേരിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഇതിൻ്റെ ഡബിളായി കഴിഞ്ഞിട്ട് ഈ ജോലി വിടുന്നതിനെ പറ്റി ആലോചിക്കാൻ പാടുള്ളൂ.
ആലോചിക്കാൻ പാടില്ല. ആ, ഓക്കെ ഓക്കെ.
അല്ലാതെ അവിടെയും ഇവിടെയും വെള്ളത്തിൽ കാലുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാസീവ് ഇൻകം ആയിരിക്കണം.
അതൊരു പാസീവ് ഇൻകം ആയിരിക്കണം. ഉം.
അല്ലെങ്കിൽ അതോടൊപ്പം ഒരിക്കലും യെസ് പാസീവ് ഇൻകം ആയിരിക്കണം. നമുക്ക് നമ്മുടെ എഫേർട്ടില്ലാതെ വരുന്ന ഒരു ഇൻകം ആയിരിക്കണം. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മുടെ എക്സ് എക്സിസ്റ്റിംഗ് കരിയറിൽ നമുക്ക് വിസിബിലിറ്റി കൂടുതൽ കിട്ടുന്ന വിധത്തിലുള്ള ആ, കാര്യങ്ങളായിരിക്കണമെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും.
Yes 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 മനസ്സിലായി. നിഖിൽ പറഞ്ഞ പോലെ ഇപ്പം ഒരു I T professional ആയിട്ടുള്ള ഒരാൾ, അയാൾക്ക് സൺഡേ സാറ്റർഡേ അവധിയാകുമ്പോൾ അയാളുടെ ഓൾറെഡി ഉള്ള ജോബിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന രൂപത്തിലായിരിക്കും ഈ സാധനം വരണത്, അല്ലേ? അത് മാത്രം അയാളുടെ എഫിഷ്യൻസി കൂടുകയും ചെയ്യും.
കൂടുകയും ചെയ്യും.
അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് നമുക്കൊരു ExtraIncome ഉണ്ടാക്കാൻ പറ്റുക നടത്താം. അപ്പോൾ എന്തായാലും സന്തോഷം, ഓരോ എപ്പിസോഡുകളും നമുക്ക് വ്യത്യസ്തമാവുന്നു.
അതെ.
അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഇരിക്കാം. Thank you.
Okay, thank you, thank you.